City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ നടന്നു വന്നിരുന്ന കേരളോത്സവം സമാപിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന സമാപന സമ്മേളനം Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ എം കെ സി കാളിയാറോഡ് ഓവറോൾ ചാമ്പ്യന്മാരായി.
വിജയികൾക്കുള്ള സമ്മാനദാനം Chelakkara M L A U R Pradeep നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson K K Srividya, ward മെമ്പർമാരായ നിത്യ തേലക്കാട്ട്, പ്ലാഴി ശശി, എം കെ ഗോപി, എൽ സി ബേബി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, മറ്റ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.